റോസാപ്പൂക്കൾ ഇഷ്ടമല്ലാത്തവരായി ആരും കാണില്ല. വാൾട്ട് ഡിസ്നിയിലൂടെ ബ്യൂട്ടി ആൻഡ് the beast കഥയിൽ മാന്ത്രിക ശക്തിയുള്ള മനോഹരമായ റോസാപ്പൂവുണ്ട്. വാടാതെ വർഷങ്ങളോളം നിലനിന്ന ആ പൂവ് ശരിക്കുമുണ്ട്. forever rose london എന്ന luxury flower company Beauty and the ബീസ്റ്റിലേതുപോലുള്ള മാന്ത്രിക റോസാപ്പൂക്കൾ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ കാലം വാടാതെ നിലനിൽക്കുന്ന പൂക്കളാണിവയെന്നാണ് നിർമ്മാതാക്കളുടെ അവകാശവാദം. സാധാരണ ആഡംബര അലങ്കാര പുഷ്പങ്ങളുടെ ആയുസ് ഒന്നോ രണ്ടോ ആഴ്ചകളാണ്. എന്നാൽ forever rose അങ്ങനെയല്ല. ഒരു ബെൽ ഗ്ലാസിനുള്ളിലാണ് ഈ റോസാപ്പൂക്കൾ ഉള്ളത്. ബെൽ ഗ്ലാസ് തുറക്കാതെ തന്നെ പൂവ് സൂക്ഷിക്കുകയാണെങ്കിൽ 20 വർഷത്തോളം അതുപോലെ നിലനിൽക്കും. സൂര്യപ്രകാശത്തിന്റെയോ വെള്ളത്തിന്റെയോ ആവശ്യമില്ല. ഇനി ബെൽ ഗ്ലാസ് നീക്കം ചെയ്താലോ, ഇപ്പോൾ വിടർന്ന പോലെ 3 വർഷം വരെ വാടാതെ നിൽക്കും. ഫോറവർ റോസുകളുടെ ദീർഘായുസിന്റെ രഹസ്യം നിർമ്മാതാക്കൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഗ്ലിസറിനും എസൻഷ്യൽ ഓയിലുകളും അടങ്ങിയ മിശ്രിതം ചേർത്തിട്ടുണ്ടാകാമെന്ന് കരുതുന്നുണ്ട്. സാധാരണ റോസാപ്പൂക്കളിൽ നിന്നും 10 ഇരട്ടി കട്ടി കൂടിയതും 5 ഇരട്ടി വലിപ്പമുള്ളതുമായ ഇതളുകളാണ് ഫോറവർ റോസുകൾക്കുള്ളത്. 30-ലേറെ നിറത്തിലും ലഭ്യമായ ഇവയ്ക്ക് 200 മുതൽ $4000 വരെയാണ് വില. 1999-ൽ ലണ്ടനിലാണ് ഫോറവർ റോസിന് തുടക്കമിട്ടത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.